നമസ്കാരം. മൂന്നാം ലോക യുദ്ധം ആസന്നമായോ എന്നാണ് വാർത്താമാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. എന്തുകൊണ്ടങ്ങനെ ഒരു നിഗമനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കുറച്ച് മാസങ്ങളായി ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന പ്രസ്താവനകളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ അധീശത്വം, അമേരിക്കയുടെ അധീശത്വം സ്ഥാപിക്കുന്നതിനുതകുന്ന തരത്തിലുള്ളതാണ്. അതിലേറ്റവും അവസാനത്തെ ഒരു ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത് വെനിസ്വേലൻ പ്രസിഡൻറ്റിനെയും ഭാര്യയെയും അവരുടെ കിടപ്പറയിൽ നിന്ന് കട്ടിലടക്കം പൊക്കി അമേരിക്കയിൽ കൊണ്ടുപോയി അമേരിക്കൻ തടവറയിൽ സൂക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളൊരു ഒരു പരിധിവരെ എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പമാണ് ഇറാൻ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കയുടെ പടക്കപ്പലുകൾ മുഴുവൻ, ആർമഡ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള കപ്പൽ വ്യൂഹം ഇറാൻ കടൽക്കരയിൽ അടുത്തെത്തി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന വിമാന വാഹിനി കപ്പൽ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി ഇറാൻ ആക്രമിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് സാധ്യതകൾ മാത്രമാണ് ഇറാൻ്റെ മുന്നിലുള്ളത്. ഒന്നില്ലെങ്കിൽ സമ്പൂർണ്ണമായ അമേരിക്കയ്ക്ക് കീഴടങ്ങുക, അല്ലെങ്കിൽ അമേരിക്കയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു രണ്ട് ഓപ്ഷൻ ഇല്ല ഇറാൻ. ഇറാൻ ഒറ്റ ഓപ്ഷനുള്ളൂ, പൊട്ടിത്തെറിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കയുടെ ഗൾഫിലുള്ള താവളങ്ങൾ മുഴുവൻ ആക്രമിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ കൈകൾ കാഞ്ചിയിൽ തന്നെ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ് എന്നാണ് ഇറാൻ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. അത് സാക്ഷാത്കരിച്ചേ പറ്റൂ അവർക്ക്. കാരണം അല്ലെങ്കിൽ അവരുണ്ടാവില്ല. യുദ്ധം നടന്നാലും അവരുണ്ടാവില്ല. പക്ഷെ അവർക്ക് ഏതാണ് അതിൽ മികച്ചതെന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ യുദ്ധത്തിൽ തോറ്റ് വീരമൃത്യു വരിക്കൽ തന്നെയാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവരങ്ങനെ രണ്ടും കൽപ്പിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് എളുപ്പത്തിൽ അവരുടെ ആക്രമണം നടപ്പിലാക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. കാരണം അമേരിക്കയുടെ ഫുൾ സപ്പോർട്ടർ എന്ന് പറയുന്നത് ഇസ്രയേൽ തന്നെയാണ്. ഇസ്രയേൽ ഇറാൻ്റെ മിസൈലുകളെ, ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനവുമായിട്ട് അവരുടെ കപ്പൽ കടലിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടേക്ക് മാത്രമല്ല മിസൈലുകൾ പോകാൻ പോകുന്നത്. മിസൈലുകൾ പോകാൻ പോകുന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള അമേരിക്കയുടെ എല്ലാ സൈനിക താവളങ്ങളിലേക്കുമായിരിക്കും. എന്നുവെച്ചാൽ ഖത്തർ ആക്രമിക്കപ്പെടും, കുവൈറ്റ് ആക്രമിക്കപ്പെടും, അതുപോലെ സൗദി, പല സ്ഥലങ്ങളിലേക്കും ആക്രമണം ഉണ്ടാകും. എന്നുവെച്ചാൽ എല്ലാ മേഖലകളിലേക്കും അവർ മിസൈൽ തിരിച്ചു വെച്ച് ആക്രമിച്ച് ആ രാഷ്ട്രങ്ങളെ കത്തിക്കും. ഒപ്പം ഇറാനും കത്തിപ്പോകും എന്ന് നമുക്കറിയാം.
ഇനി അവരുടെ കയ്യിൽ ഒരു അണുവായുധമുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ഈ നാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന സമയത്ത് അത് ഇസ്രായേലിൽ കൊണ്ട് ഇടുകയും ചെയ്യും. അങ്ങനെ ഇസ്രായേൽ തന്നെ കത്തിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സന്നിഗ്ധാവസ്ഥയാണ് യഥാർത്ഥത്തിൽ യുദ്ധം എന്ന് പറയുന്നത് സാധ്യമല്ലാതാക്കി വെച്ചിരിക്കുന്നത്. യുദ്ധത്തെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നതിൻ്റെ പൊസിഷനിങ് ഇതാണ്. ഇങ്ങനെയല്ല മറിച്ച് മറ്റേത് രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിലും അമേരിക്കയ്ക്ക് അവരെ ആക്രമിക്കാൻ കഴിയുമായിരുന്നു, കീഴടക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇത് ഇതാണ് സംഭവം. കീഴടക്കാൻ കഴിയും, പക്ഷേ വൻ നഷ്ടം സഹിച്ചതിന് ശേഷം മാത്രമാണ്, അല്ലെങ്കിൽ അമേരിക്കക്കൊപ്പം നിൽക്കുന്നതായിട്ടുള്ള സുഹൃത്ത് രാഷ്ട്രങ്ങൾക്ക് വൻ ദുരന്തം ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷം മാത്രമാണ് ഈ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ എന്ന് അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനിൽ വലിയ ജനകീയ പ്രക്ഷോഭമുണ്ടായി. വിലക്കയറ്റത്തിനെതിരെയും തൊഴിലില്ലായ്മയ്ക്കെതിരെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുമുള്ള പോരാട്ടങ്ങളായി മാറിയിരുന്നു. ആയിരക്കണക്കിന്, എനിക്ക് തോന്നുന്നുണ്ട് അനൗദ്യോഗിക കണക്കനുസരിച്ച് പതിനായിരത്തോളം ആളുകൾ മരിച്ചു കഴിഞ്ഞു. പക്ഷേ അവസാനം ഇറാൻ ഭരണകൂടം ആ പ്രക്ഷോഭങ്ങളെ മുഴുവൻ അടിച്ചമർത്തി എന്നുള്ളതാണ്. ആ പ്രക്ഷോഭങ്ങൾക്ക് മുഴുവൻ തീയിട്ടിരുന്നത് അല്ലെങ്കിൽ അതിനെ ആളിക്കത്തിച്ചിരുന്ന അമേരിക്കയായിരുന്നു. അമേരിക്കയുടെ വലിയ സഹായം കൊണ്ട് ആ പ്രക്ഷോഭങ്ങൾ വിജയിക്കുമെന്ന് ഒരു പ്രത്യേക ഘട്ടം വരെ ലോകരാഷ്ട്രങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങോട്ട് കടന്നു കയറിയ ഇസ്രായേൽ ചാരന്മാരെ അവർ പിടികൂടുകയും തൂക്കിക്കൊല്ലുകയും കത്തിക്കുകയും വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് ആ ഭരണകൂടം. അങ്ങനെ ക്രൂരമായിട്ടുള്ള രീതിയിൽ അവരുടെ രാഷ്ട്രത്തിൽ സ്പൈ വർക്ക് നടത്തിയ ചാരസംഘങ്ങളെ മുഴുവനും പിടികൂടാനും അവരെ അമർച്ച ചെയ്യാനും ഇറാന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. നമ്മൾ മാനവികമായ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലും മനുഷ്യ പോരാട്ടങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ഇറാനെ നമ്മൾ ഈ കാര്യത്തിൽ ഇറാനെ എതിർത്തുകൊണ്ട് സംസാരിച്ചിരുന്നെങ്കിൽ പോലും അമേരിക്ക നടത്തുന്ന ഈ കടുത്ത അതീശത്വം എന്ന് പറയുന്നത്, അധിനിവേശം എന്ന് പറയുന്നത് ലോകത്താർക്കും സഹിക്കാൻ പറ്റാത്തതായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻസ് എല്ലാം ഇതിന് ശക്തമായിട്ടെതിരായിട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതേപോലെ യൂണ യൂറോപ്യൻ യൂണിയനും ഇക്കാര്യത്തിൽ അമേരിക്കക്കൊപ്പം നിൽക്കാനായിട്ട് തയ്യാറല്ല. അപ്പോൾ യുദ്ധം നടത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെ ഇറാനെ മുട്ടുകുത്തിക്കും എന്നന്വേഷിക്കുമ്പോൾ ഇറാന് നേരെ ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തുക. ഇപ്പോൾ തന്നെ വലിയ ഉപരോധങ്ങളുണ്ട് ഇറാനെതിരെ. ഇറാൻ്റെ എണ്ണ വിൽപ്പന നടത്താനായിട്ട് ആരെയും സഹ അവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റ് പല കാര്യങ്ങളിലും വലിയ ഉപരോധം ഏർപ്പെടുത്തി ഇറാനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ യുദ്ധസന്നാഹങ്ങളുടെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് പിൻവാങ്ങേണ്ടി വരികയാണെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രതിരോധം തീർക്കാനായിട്ട് കൂടുതൽ കൂടുതൽ ഉപരോധ മാർഗങ്ങൾ കണ്ടെത്താനായിരിക്കും അമേരിക്ക ശ്രമിക്കുക. എന്നിട്ട് യൂറോപ്യൻ യൂണിയൻ ഉപയോഗിച്ചുകൂടി ഇറാനെതിരെയുള്ള ഉപരോധം ശക്തിപ്പെടുത്താനായിട്ടുള്ള ശ്രമമായിരിക്കും അമേരിക്ക നടത്താൻ പോകുന്നത്.
അപ്പോൾ രണ്ട് രീതികളിലേക്ക് ഇപ്പോഴുള്ള ഈ യുദ്ധസന്നാഹങ്ങൾ എത്തിപ്പോകാൻ പോവുകയാണ്. ഒന്ന്, അക്രമത്തിൻ്റെ പാതയിൽ. അത് വേണോ വേണ്ടെന്ന് വീണ്ടും നിരന്തരമായിട്ട് ചോദിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാക്കപ്പെടും. അതല്ലെങ്കിൽ അത് ഒരു യുദ്ധത്തിലേക്ക് പോവുകയും അത് മൂന്നാം ലോക യുദ്ധമായി മാറിത്തീരുകയും ചെയ്യും. കാരണം അമേരിക്ക ചെയ്യുന്ന ഈ കാര്യങ്ങൾ മുഴുവനും അനുവദിക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതവും പ്രതിസന്ധിയായിരിക്കും. കാരണം അമേരിക്ക ഇറാനെ അടിച്ച് കീഴടക്കി അവരുടെ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ചൈന തായ്വാൻ അവർ അടിച്ച് അവരുടെ സ്വന്തമാക്കും. റഷ്യ ഉക്രൈൻ എന്ന് പറയുന്നത് അടിച്ച് തീർക്കും. എന്നുവെച്ചാൽ കയ്യൂക്കുള്ള രാഷ്ട്രങ്ങളൊക്കെ അടുത്തിരിക്കുന്ന രാഷ്ട്രങ്ങളെ ഇന്ത്യക്ക് വേണമെങ്കിൽ ബംഗ്ലാദേശിനെയൊക്കെ അടിച്ചില്ലാതാക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അതിനൊക്കെ അതൊക്കെ ഇതിനൊക്കെ ഉള്ളൊരു കൺസെൻറ്റ്, അതിനൊക്കെ ഉള്ളൊരു സമ്മതമായിട്ട് ഇത്തരം പ്രക്രിയകൾ മാറിത്തീരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്ര രാഷ്ട്രങ്ങളെല്ലാം ഒരു വേൾഡ് ഓർഡർ എക്സിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ വേൾഡ് ഓർഡർ എന്ന് പറയുന്ന ലോകക്രമം എന്ന് പറയുന്നത് നിലവിലുണ്ടായിരുന്നത് കൊണ്ടാണ് ലോകങ്ങൾക്ക് ഇതുവരെ നിലനിൽക്കാനായിട്ട് കഴിഞ്ഞത്. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം പിന്നീട് രൂപപ്പെട്ടു വന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് ലോകയുദ്ധങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേൾഡ് ഓർഡറിൻ്റേതാണ്. അതൊരു ന്യൂ വേൾഡ് ഓർഡർ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ അത് കുറേ കാലം നമ്മൾ മറ്റൊരു രീതിയിലാണ് അതിനെ വായിക്കുകയും വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഇരുധ്രുവ ലോകം എന്നാണ് നമ്മളതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇരുധ്രുവ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് എന്താണ് ലോകങ്ങളായിട്ട് ലോകത്തെ വിഭജിക്കപ്പെട്ടിരുന്നൊരവസ്ഥയാണ് ബൈപ്പോളാർ വേൾഡ് എന്നാണ് നമ്മൾ വിശേഷിപ്പിച്ചത്. ഒന്ന് യു എസ് എസ് ആറിൻ്റെ നേതൃത്വത്തിൽ, എന്നുവെച്ചാൽ ശിഥിലീകരിക്കപ്പെടുന്നതിന് മുമ്പുള്ള റഷ്യൻ സാമ്രാജ്യം, അതാണ് യു എസ് എസ് ആർ എന്ന് പറയുന്നത്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ, ആ സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള കുറേ ശാക്തിക ചേരികൾ, മറ്റൊന്ന് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ശാക്തിക ചേരി. ഈ രണ്ട് ശാക്തിക ചേരിയുമായി ലോകം മുഴുവനും ഇങ്ങനെ മുറിഞ്ഞു നിന്ന ഘട്ടത്തെയാണ് ആ ലോകത്തെ നമ്മൾ ബൈപ്പോളാർ വേൾഡ് എന്ന് പറഞ്ഞു. അത് പിന്നീട് സോവിയറ്റ് യൂണിയൻ്റെ ശിഥിലീകരണത്തിൻ്റെ ഫലമായിട്ട് മാറ്റം ചെയ്യപ്പെട്ടു. പിന്നീട് യൂണിപോളാർ വേൾഡായിട്ട് മാറി. ഏകധ്രുവ രാഷ്ട്രം എന്നാണ് നമ്മൾ ഇപ്പോൾ ഈ ലോകരാഷ്ട്രത്തിൻ്റെ പൊതുസ്വഭാവത്തെ വിശേഷിപ്പിക്കുന്നത്. അമേരിക്കയാണ് അതിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. അങ്ങനെ അമേരിക്ക യൂണിപോളാർ വേൾഡിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന സമയത്ത് പോലും എല്ലാ രാഷ്ട്രങ്ങളുമൊക്കെയായിട്ട് ഇന്നത്തേതുപോലെ അല്ലാത്തതായിട്ടുള്ള ബന്ധങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്ന ട്രംപിന് മുമ്പുള്ള അമേരിക്കൻ പ്രസിഡൻറ്റുമാർ നിർവഹിച്ചിരുന്നത്. അതൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടാണ് അമേരിക്കയുടെ സ്വത്വത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ട്രംപ് പുതിയ തരത്തിൽ ലോകക്രമം സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു പ്രത്യാഘാതത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.